നമസ്കാരം. പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധത്തിന്റെ പടപ്പുറപ്പാട് കഴിഞ്ഞ ദിവസങ്ങളിൽ ദൃശ്യമായിരുന്നു. ഇസ്രായേലും ഇറാനും നേർക്കുനേർ ഏറ്റുമുട്ടാൻ പോകുന്നു എന്ന ഭീതിയാണ് ലോകരാജ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഇടപെടലിനെ തുടർന്ന്, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെയും ഇറാൻ്റെയും ഒക്കെ സ്വന്തം തോന്നലുകളെ തുടർന്ന് ഒരു വലിയ യുദ്ധത്തിലേക്കുള്ള സാധ്യതകൾ മങ്ങിയിരിക്കുകയായിരുന്നു. ഇസ്രായേൽ ഇറാൻ്റെ കോൺസുലേറ്റ് ആക്രമിച്ച് ഏഴ് ഉന്നത ഉദ്യോഗസ്ഥരെ കൊന്നതിന് പ്രതികാരമായി iran ഇസ്രായേലിലേക്ക് മുന്നൂറ്റൻപതോളം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നു. തൊട്ടു പിന്നാലെ ഇറാനിലേക്ക് ആക്രമണം നടത്തിയെന്ന് വാർത്തകൾ വരുന്നു. അത് ആക്രമണമല്ല, മറിച്ച് ചെറുത്തുനിൽപ്പാണ് എന്ന് iran പറയുന്നു. അപ്പോഴൊക്കെയും ഏത് നിമിഷവും പശ്ചിമേഷ്യ മുഴുവൻ കത്തിപ്പടരാവുന്നൊരു വലിയ യുദ്ധത്തിൻ്റെ സാധ്യതകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അങ്ങനെയൊരു തിരിച്ചടിയും ആക്രമണവും ഇരുവിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നും ഉടനൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നും പശ്ചിമേഷ്യയെ തകർക്കുന്ന വിധത്തിലേക്ക് അല്ലെങ്കിൽ പശ്ചിമേഷ്യയെ ഒരു വലിയ യുദ്ധക്കളമാക്കുന്ന വിധത്തിലേക്കുള്ള നീക്കങ്ങൾക്ക് സാധ്യത കുറവാണ്. ഇറാനും ഇസ്രായേലും ഇനി തിരിച്ചടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട എന്ന ഒരു പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന മട്ടിലൊക്കെയാണ് ഇന്ന് വാർത്തകൾ വന്നത്. അപ്പോൾ പശ്ചിമേഷ്യ ഒരു യുദ്ധക്കളമാകാനുള്ള സാധ്യത കുറവാണ് എന്ന വിലയിരുത്തലുകൾ നിലനിൽക്കുമ്പോഴാണ് ഇറാഖിലേക്ക് ഇപ്പോൾ ഒരാക്രമണം നടക്കുകയും അതിന് തിരിച്ചടി എന്നോണം ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിലേക്ക് ഇറാഖിൽ നിന്ന് ഒരു തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇറാന്റെ അനുകൂലികളായിട്ടുള്ള അല്ലെങ്കിൽ iran അനുകൂലരായിട്ടുള്ള സായുധ ഗ്രൂപ്പുകൾ താമസിക്കുന്ന, അവരുടെ സഖ്യം താമസിക്കുന്ന ഇറാഖിൻ്റെ സൈനിക താവളത്തിലാണ് കഴിഞ്ഞ ദിവസം ഒറ്റ രാത്രി കൊണ്ട് വലിയ തോതിലുള്ള ബോംബ് സ്ഫോടനങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിനു പിന്നിൽ ഇസ്രായേലാണ് എന്നാണ് പ്രാഥമിക നിഗമനം. അതായത് തങ്ങളുടെ ശത്രുക്കളെ മുഴുവൻ മുന്നറിയിപ്പ് നൽകുന്ന അല്ലെങ്കിൽ ശത്രുക്കൾക്ക് മുഴുവൻ അടികൊടുക്കുന്ന ഇസ്രായേലിൻ്റെ നടപടി തുടരുന്നതിനിടയിൽ ഇറാന് നേരെയൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന ഏതാണ്ട് അതേ സമയത്തു തന്നെ ഇറാഖിലെ iran അനുകൂല സായുധ ഗ്രൂപ്പുകളുടെ സഖ്യം, ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്നോ മറ്റോ ആണ് സംഘടനയുടെ പേര് അല്ലെങ്കിൽ ആ ഗ്രൂപ്പിന്റെ പേര്. അപ്പോൾ ആ ഗ്രൂപ്പ് താമസിക്കുന്ന ഇറാഖിലെ ഒരു പ്രദേശത്തേക്ക് ഒരു വലിയ ബോംബാക്രമണം ഉണ്ടായി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഇസ്രായേലിൻ്റെ തങ്ങളുടെ വിരുദ്ധ ശക്തികൾക്ക് നേരെയുള്ള ആക്രമണത്തിൻ്റെ തുടർച്ചയായാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. എന്തായാലും അങ്ങനെ ഒരു ആക്രമണം ഇറാഖിലേക്ക് ഉണ്ടായി എന്നത് സ്ഥിരീകരിക്കപ്പെട്ടു. അത് സ്ഥിരീകരിക്കപ്പെട്ടത് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ, അതായത് ഇറാഖിൻ്റെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട സുരക്ഷാ ചുമതലയുള്ള ചില കേന്ദ്രങ്ങൾ അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് ഇത്തരത്തിൽ ഒരു ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തിയതോടുകൂടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഇറാഖിലേക്ക് ഉണ്ടായതായി വാർത്തകളും വിശകലനങ്ങളും പുറത്തു വന്നത്.
അതിൻ്റെ പ്രധാനപ്പെട്ട പ്രദേശം എവിടെയാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നും റിപ്പോർട്ടുകളുണ്ട്. അത് ബാഗ്ദാദിന് തെക്ക് ഭാഗത്തുള്ള ബാബിലോൺ പ്രവിശ്യയിലെ കാൽസോ സൈനിക താവളത്തിലാണ് സ്ഫോടനമുണ്ടായത് എന്ന് ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അങ്ങനെ ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് നിൽക്കുന്ന പ്രദേശത്തേക്ക് ഒരു ആക്രമണം, ഒരു സ്ഫോടനം ഉണ്ടാകുന്നു. അതിന് പിന്നിൽ ഇസ്രായേലാണ് എന്ന വ്യാഖ്യാനങ്ങൾ, വിലയിരുത്തലുകൾ വരുന്നു. അതിന് തൊട്ടു പിന്നാലെ ഇസ്രായേലിന് നേർക്ക് ഒരു ആക്രമണം, ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇസ്രായേലിൻ്റെ ചില താവളങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടന്നു എന്നാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പിൻ്റെ അവകാശവാദം. ഞങ്ങളുടെ അധിനിവേശ പ്രദേശങ്ങളിലെ സയണിസ്റ്റ് സ്ഥാപനമായ ഒവുദ എയർബേസ് ഡ്രോൺ ഉപയോഗിച്ച് ഞങ്ങൾ ആക്രമിച്ചു എന്നാണ് ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ പ്രസ്താവന. അതായത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഒരു പ്രശ്നം തീർന്നു എന്ന് കരുതുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ അനുരണനങ്ങൾ അടുത്ത സമയത്തൊന്നും ഉണ്ടാകില്ല, പശ്ചിമേഷ്യ ശാന്തമായി തുടരും എന്ന വിലയിരുത്തലുകൾ ഒരു വശത്ത് വരുമ്പോഴാണ് ഇറാഖിലേക്ക് ഒരു ആക്രമണം ഉണ്ടാവുകയും ഇറാഖിൽ നിന്നൊരു പ്രത്യാക്രമണം ഇസ്രായേലിൻ്റെ പ്രവിശ്യകളിലേക്ക്, അല്ലെങ്കിൽ ഇസ്രായേൽ പിടിച്ചെടുത്ത അധിനിവേശ പ്രദേശങ്ങളിലേക്ക്, ഇറാഖിലെ അധിനിവേശ പ്രദേശങ്ങളിലേക്ക് ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തരത്തിലൊരു അവകാശവാദം ഇസ്ലാമിക് റെസിസ്റ്റൻസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായതിന് പിന്നാലെ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. ഇസ്രായേലിൻ്റെ ഒവുദ എയർബേസിൽ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൻ്റെ ഔദ്യോഗിക സ്ഥിരീകരണം വരാത്തത് കൊണ്ട് തന്നെ എത്രത്തോളം തീവ്രമാണ് ആക്രമണം, എന്തൊക്കെ നാശനഷ്ടമുണ്ടായി എന്നതൊക്കെ സംബന്ധിച്ച് അവ്യക്തതകളുണ്ട്. പക്ഷേ ഈ ദൃശ്യങ്ങൾ സഹിതം ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഇത്തരത്തിലൊരു അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഒരു വശത്ത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ പിടിച്ചു നിർത്തി പശ്ചിമേഷ്യയെ ശാന്തമാക്കാനുള്ള നീക്കങ്ങൾ തുടരുമ്പോൾ അതിനിടയിൽ ഇറാഖിലെ ഈ ഈ ഇസ്ലാമിക് റെസിസ്റ്റൻസ് പോലുള്ള ഗ്രൂപ്പുകളും അതുപോലെ ഹിസ്ബുള്ള അടക്കമുള്ള ഇറാന്റെ പ്രോക്സികളുമൊക്കെ മറ്റൊരു വശത്ത് ആക്രമണങ്ങൾ കടുപ്പിക്കുകയോ അല്ലെങ്കിൽ തുടരാക്രമണങ്ങൾക്കുള്ള സാധ്യതകൾ, സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയോ ചെയ്യുന്നുണ്ട് എന്ന് വേണം പറയാൻ. അതായത് പശ്ചിമേഷ്യ പൂർണ്ണമായും മുക്തമായിട്ടില്ല ഈ യുദ്ധഭീതിയിൽ നിന്ന് എന്ന് എടുത്തു പറയേണ്ടി വരും. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാനിലേക്ക് നടന്ന ആക്രമണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് നടന്ന വ്യോമാക്രമണത്തിന് മുന്നൂറ്റി അൻപതോളം ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഉപയോഗിച്ച് iran നടത്തിയ ആക്രമണത്തിൻ്റെ ഒരു പ്രത്യാക്രമണമാണ്. അപ്പോൾ ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചു, പ്രത്യാക്രമിച്ചു. ഇനി തൽക്കാലത്തേക്കൊന്നും വേണ്ട എന്ന നിലയിലേക്ക് ഇറാനും ഇസ്രായേലും മാറി എന്ന് വാർത്തകൾ വരുന്ന അതേ സമയത്ത് തന്നെയാണ് ഇറാഖിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകുന്നത്. ഇതോടൊപ്പം തന്നെ ഇതേ സമയത്ത് തന്നെ ഒരു തിരിച്ചടി എന്ന നിലയിൽ ഇസ്രായേലിൻ്റെ ഒവുദ എയർപോർട്ടിലേക്കും ഒരു ആക്രമണം നടന്നതായി പറയുന്നുണ്ട്. അതോടൊപ്പം ഇറാന്റെ ഒരു പുതിയ മുന്നറിയിപ്പും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞങ്ങളുടെ ഭാഗത്ത് നിന്നൊരു വലിയ ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകില്ല, പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേൽ ഞങ്ങളുടെ മണ്ണിലേക്ക് വന്നാൽ അതിന് ശക്തമായ തിരിച്ചടി ഞങ്ങൾ നൽകും. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ ചെറിയ ഡ്രോണുകളൊക്കെ ഉപയോഗിച്ച് ഞങ്ങളെ ഭയപ്പെടുത്താനൊക്കെയാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ അത് നടക്കില്ല എന്നും ഇറാന്റെ പരമാധികാരികളടക്കമുള്ളവർ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ iran താൽക്കാലികമായി മാറി നിൽക്കുകയാണ്, ഇസ്രായേലും താൽക്കാലികമായി മാറി നിൽക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർദ്ധയുണ്ടാക്കുന്ന വിധത്തിൽ ഇറാന്റെ പ്രോക്സികളായിട്ടുള്ള ഹിസ്ബുള്ള അടക്കമുള്ള ഗ്രൂപ്പുകളൊക്കെ ഏതെങ്കിലും തരത്തിൽ ഇനിയും പ്രകോപനം ഇസ്രായേലിലേക്ക് ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ഇസ്രായേൽ തിരിച്ചടിക്കാനുള്ള സാധ്യതകളേറെയാണ്. അങ്ങനെ ഉണ്ടായാൽ iran വീണ്ടും ആക്രമണത്തിനിറങ്ങും. അത് പിന്നെ നീണ്ടു നീണ്ടു പോകുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യ പൂർണ്ണമായും യുദ്ധഭീതിയിൽ നിന്ന് മാറി എന്ന് പറയാൻ കഴിയില്ല. ഇത്തരം ഗ്രൂപ്പുകളുടെ ഇടപെടലുകളൊക്കെ പശ്ചിമേഷ്യയിൽ എന്തും സംഭവിക്കാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇറാഖിലേക്ക് ഈ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണം എന്ന് പറയുന്നത്, ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇറാനുമായി ബന്ധമുള്ള അല്ലെങ്കിൽ തീവ്ര iran അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്, അവരുടെ ഒരു സഖ്യമാണ്. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിന് പിന്നിൽ ഇസ്രായേലാണ് എന്നവർ വിലയിരുത്തുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായും അത് വലിയ പ്രകോപനമാണ്. അതുകൊണ്ട് തന്നെ ഇറാഖിൻ്റെ ഈ ഈ പറയുന്ന ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്നൊരു തിരിച്ചടി എന്ന നിലയിൽ പ്രത്യാക്രമണം ഉണ്ടാകുന്നു. ഇസ്രായേൽ ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല എങ്കിലും ഇനി അതിൻ്റെ തുടർച്ചയായി ഇസ്രായേൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് ഇറങ്ങിയാൽ അത് പിന്നീട് വീണ്ടും സംഘർഷകരമായൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കും. എന്തായാലും യുദ്ധഭീതി പൂർണ്ണമായും ഒഴിഞ്ഞു എന്ന് ഇന്ന് രാവിലെ വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ഇറാഖുമായി ബന്ധപ്പെട്ട് ഇത്തരം ചെറു ഗ്രൂപ്പുകൾ, ഇറാഖെന്ന് മാത്രമല്ല ഈ ഇറാൻ്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഈ ചെറു ഗ്രൂപ്പുകളുടെയൊക്കെ നീക്കങ്ങൾ, പ്രത്യേകിച്ചും ഹിസ്ബുള്ളയൊക്കെ വീണ്ടും ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ അത്തരം ആക്രമണങ്ങൾ നടത്തിയ ചരിത്രമുള്ള ഒരു ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. അവരൊക്കെ ഇനിയും ആക്രമണങ്ങളുമൊക്കെയായി രംഗത്ത് വരികയാണെങ്കിൽ ഒരു തരത്തിലും ഇസ്രായേലിന് സമാധാനമുണ്ടാകാനുള്ള സാധ്യതയില്ല, ഇസ്രായേലും വെറുതെ ഇരിക്കാനുള്ള സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും പശ്ചിമേഷ്യ നിന്നു കത്തുന്ന ആപത്കരമായ സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനകൾ മാത്രമാണ് ഉള്ളത്.